അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാദാത്തുക്കളോടും ഉലമാക്കളോടും ആദരവും സ്നേഹവുമുള്ള പ്രസ്ഥാന പ്രവർത്തകരും നേതാക്കളും സഹകാരികളും പുറമെ നല്ലവരായ എല്ലാ ജനങ്ങളും വളരെയേറെ ആവേശത്തിലും സന്തോഷത്തിലുമാണ് ബഹുമാന്യരായ സയ്യിദ് അലി ബാഫഖി തങ്ങൾക്ക് ആദരം നൽകുന്ന ഈ വരുന്ന പത്തൊമ്പതാം തീയതിയത്തെ കൊയിലാണ്ടിയിലെ വലിയ പരിപാടി വിജയിപ്പിക്കുന്നതിലാണ് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൊയിലാണ്ടിയിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടി വന്ന് പ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ വളരെ സന്തോഷകരമായ റിപ്പോർട്ടുകളാണ് ലഭിച്ചത്. മഹാനായ തങ്ങളവറുകളെ ആദരിക്കുന്ന പരിപാടിയിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ എല്ലാ പ്രവർത്തകരും കഴിവിൻ്റെ പരമാവധി മുഴുവൻ ആളുകളും എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായി അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് അസ്ർ നിസ്കരിച്ച ഉടനെ തന്നെ നമ്മുടെ പരിപാടി നമുക്ക് ആരംഭിച്ച് വിജയപ്രദമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.